ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ലിവർ ഫ്രൈഡ് റെസിപ്പിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് കോഴിയുടെ കരൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ എത്രയാണോ കരൾ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള മസാല പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടുപ്പിലൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഈ ലിവർ ഒന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും നല്ലതുപോലെ മൊരിയുന്നത് വരെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഈ സമയത്ത് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കല്ലേ. ഇതാ ഇപ്പോൾ നമുക്ക് ലിവർ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞതും കുറച്ചധികം കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. സവാള ആദ്യം തന്നെ ചേർക്കുവാണെങ്കിൽ നമ്മുടെ ലിവർ ഫ്രൈ ആയി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ലിവർ ഫ്രൈ ചെയ്തതിന് ശേഷം സവാള ചേർക്കുന്നത്. ഇപ്പോൾ അതാ സവാളയൊക്കെ നല്ലപോലെ എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒരു ഫ്ലേവറിനായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് മാറ്റാവേ.
നമ്മുടെ ലിവർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.